നമ്മൾ മലയാളികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഈ സോഫ്റ്റ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിലൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. കാരണം നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ സമയം നമ്മൾ മാവ് കൂട്ടിയേക്കേണ്ട ആവശ്യമൊക്കെ വരും. അപ്പോൾ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ അധികം നേരം മാവ് കൂട്ടിയേക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചധികം ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം എന്തിനാണ് ഞാൻ ഈ ഉണ്ണിയപ്പം പാക്ക് ചെയ്യണമെന്നൊക്കെ ലാസ്റ്റ് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം ഉണ്ണിയപ്പം ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം ഉണ്ട് കേട്ടോ. നിങ്ങൾ കുറച്ചാണ് ഉണ്ടാക്കണമെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ശർക്കര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ചധികം ഉണ്ടാക്കുന്നത് കൊണ്ട് ശർക്കര ഞാനിതാ 2 കിലോത്തോളം ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കര ഞാൻ മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് നമ്മളാ കല്ല് വെച്ചിട്ടൊന്ന് കുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചതക്കൊക്കെ ചെയ്യൂലേ, ആ കല്ല് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടുണ്ട് കേട്ടോ ശർക്കര. അപ്പോൾ അങ്ങനെ കുത്തി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കുറച്ചധികം ഉണ്ടല്ലോ. അപ്പോൾ ഞാനിതങ്ങനെ കുത്തിയിട്ട് 2 പാത്രത്തിലായിട്ടാണ് ഞാനിത് ശർക്കര മെൽറ്റാക്കി എടുക്കണത്. അപ്പോൾ മുഴുവൻ ശർക്കരയും ഇതുപോലെ മെൽറ്റാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാറിയ ശേഷമാണ് നമ്മൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
ഞാൻ ബാക്കിയുള്ള
ശർക്കരയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് കുത്തി കൊടുത്തിട്ട് മെൽറ്റാക്കി എടുക്കുകയാണ്. പച്ചരി ഞാൻ 2 മണിക്കൂറോളം കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പച്ചരി ഞാൻ ഗ്രൈൻഡറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ആണെങ്കിൽ മിക്സിയിൽ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ചധികം ഉണ്ടാവുകൊണ്ട് ഞാൻ ഗ്രൈൻഡറിലാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക, എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഇനി അരച്ചെടുക്കുകയാണ്. അരി അരക്കണ സമയത്ത് നമുക്ക് വെള്ളം കുറവുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേക്കും നമ്മളെ ശർക്കര ഇവിടെ മെൽറ്റായി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര മെൽറ്റായ ശേഷം ഞാനിത് അവിടെ നിന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അരിച്ചിട്ട് ഞാനൊരു പാത്രത്തിൽ, കാരണം നമ്മൾ മിക്സിയിൽ അരക്കണ സമയത്ത് നമ്മൾ മാവൊക്കെ മിക്സ് ചെയ്യുന്ന സമയത്തല്ലേ ശർക്കര ഒഴിക്കുക.
മാറ്റി കൊടുക്കുകയാണ്.
ഇത് നമ്മൾ അത്യാവശ്യം അരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഗ്രൈൻഡറിലേക്ക് തന്നെ നമ്മൾ ശർക്കര ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട അരി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
ബാക്കിയുള്ള അരിയും കൂടി ഞാൻ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ അരി നല്ലവണ്ണം അരഞ്ഞ് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് മൈദ കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഗ്രൈൻഡറിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഗ്രൈൻഡറിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അധികം മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ കുറേ നേരം ഇത് ഇളക്കിയും കൊണ്ട് നിൽക്കേണ്ടി വരും. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടും ചെയ്യുമല്ലോ. അപ്പോൾ ഞാനിത് ഇങ്ങനെയാണ് മിക്സ് ചെയ്തത്. ഈ സമയത്ത് മധുരം കുറവുണ്ടെങ്കിൽ ശർക്കര ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിത് അവിടെ 4 കപ്പോളം മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി വെള്ളമൊന്നും അഡീഷണൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനി വെള്ളത്തിന് ആവശ്യം വരുമ്പോൾ നമ്മൾ ശർക്കരയുടെ ആ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ അരച്ചെടുത്ത മാവ് മുഴുവനായിട്ട് ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ 2 പാത്രത്തിലേക്കാണ് ഈ മാവ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ മാവ് അത്ര നേരമൊന്നും വെക്കണ്ട, പെട്ടെന്ന് നമുക്ക് മാവ് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഇനി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കയ്യിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ശർക്കരയും അതുപോലെ ഈ ഉപ്പൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം എല്ലായിടത്തും ഒന്ന് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ വേണ്ടത് ചെറുപഴം കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ഞാണിപ്പൂവൻ പഴം ചെറുപഴം എടുത്തിട്ടുണ്ട്. ആ മിക്സിയിൽ അതൊന്ന് അടിച്ച് വരുമ്പോഴേക്കും ഞാനിതവിടെ പഞ്ചസാരയും ഏലക്കായ ഇട്ട് പൊടിച്ചതാണ് കേട്ടോ അത്. അപ്പോൾ അതുകൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 ടീസ്പൂൺ പഞ്ചസാരയും ഏലക്കായും കൂടി കൂട്ടി പൊടിച്ചതാണ്. ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാടൻ ഉണ്ണിയപ്പത്തേക്ക് തേങ്ങാക്കൊത്തും കൂടി ഉണ്ടാകുമ്പോൾ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തേങ്ങാക്കൊത്ത് ഒരു ബ്രൗൺ കളറാകുന്ന സമയത്ത് നമ്മൾ ഈ മാവിലേക്ക് നമ്മളത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചെറു ചൂടോടെ വേണം ഇത് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ കയ്യിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് മധുരമൊക്കെ കുറവുണ്ടെങ്കിൽ മധുരമൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനിടയിൽ ഞാൻ പഴം മിക്സിയിൽ അടിച്ചെടുത്തത് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായി പോയതാണ്. ഞാൻ ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല, അത്യാവശ്യം മധുരമൊക്കെ ഉണ്ട്. ഞാനിത് അടച്ച് വെച്ചിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്നിട്ട് ഞാനിത് ചുട്ട് കാണിച്ചു തരാം. അപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് ചുട്ടെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ മാവൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഞാനിത് ചുട്ടെടുത്തിട്ട് കാണിച്ചു തരാം. ഞാൻ ആദ്യം ഇത് അതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഉണ്ണിയപ്പം ചുട്ടെടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഓരോ പ്രാവശ്യം നമ്മൾ ഈ കയ്യിലേക്ക് എടുത്തിട്ട് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓരോ പ്രാവശ്യം ഇത് എടുക്കാൻ നിൽക്കണ്ടേ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കാൻ എളുപ്പമായിരിക്കും.
അപ്പോൾ ഞാൻ രണ്ട് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചട്ടിയിലും ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിത് ചുട്ടെടുക്കുകയാണ്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സ്വന്തമായിട്ടൊരു വരുമാനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. ഉണ്ടാക്കി ബേക്കറികളിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ വീട്ടിലിരുന്നിട്ടൊരു വരുമാനം ഉണ്ടാക്കാം. കൂടുതൽ മുതൽ മുടക്കമൊന്നുമില്ലാതെ തന്നെ നല്ലൊരു വരുമാന മാർഗമാണിത്. അപ്പോൾ ഇത്രയും ഉണ്ണിയപ്പം ഞാൻ ഉണ്ടാക്കിയത് നബിദിനത്തിന് നമ്മൾ മദ്രസയിൽ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.